നമസ്കാരം. റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തി നാണം കെട്ട് ഒരു വഴിക്കായി ഒടുവിൽ പല ഭാഗത്തു നിന്നും ഉയരുന്ന ഭീഷണിയിൽ നിന്നും മുക്തി നേടാനായി പുതിയ തന്ത്രം പയറ്റുകയാണ് america. Russia, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആണവ ഭീഷണികളെ കണക്കിലെടുത്ത് പുതിയ പ്രതിരോധ നീക്കങ്ങളുമായി അമേരിക്ക എത്തുന്നു. ഇതിന്റെ ഭാഗമായി B-61 gravity ബോംബിന്റെ പുതിയ സീരീസ് വികസിപ്പിക്കുകയും ആണവ അന്തർവാഹിനികളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. റഷ്യയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നിയമത്തിന് മെയ് 13-നാണ് പ്രസിഡന്റ് joe biden ഒപ്പുവെച്ചിരുന്നത്. എന്നാൽ ഇതുകൊണ്ട് റഷ്യയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും അമേരിക്ക യുറേനിയം കിട്ടാതെ പെരുവഴിയായി. എന്നാൽ ഇപ്പോഴിതാ തങ്ങളുടെ കുരുട്ടുബുദ്ധിയും കുതന്ത്രങ്ങളും തിരിഞ്ഞു കൊത്താനായി തുടങ്ങിയതോടെ പേടിച്ച് വിറച്ച് മാളത്തിൽ ഒളിക്കുകയാണ് രാജ്യം. അതായത് ഒന്നിലധികം ആണവായുധ ഭീഷണികൾ അമേരിക്കയെയും അതുപോലെ തന്നെ അതിന്റെ സഖ്യകക്ഷികളുടെയും പങ്കാളികളുടെയും സുരക്ഷയെ വെല്ലുവിളിക്കുന്നതായി പ്രതിരോധ വകുപ്പ് ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആണവ പ്രതിരോധം നിലനിർത്താൻ അമേരിക്കയ്ക്ക് നിലവിലെ ആണവ നവീകരണം മതിയാകില്ലെന്നും 2022 ന്യൂക്ലിയർ പോസ്ചർ റിവ്യൂ ക്രമീകരിക്കേണ്ടി വരുമെന്നും പ്രതിരോധ deputy assistant secretary Richard Johnson വ്യക്തമാക്കിയത്. അപ്പോൾ നമുക്ക് ഈ B-61 gravity ബോംബിനെ പറ്റി ഒന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. എന്നും തങ്ങളുടെ സർവാധിപത്യവും ലോകത്തിന് മുഴുവൻ കാൽക്കീഴിലാക്കുവാനുമുള്ള അമേരിക്കയുടെ മനോഭാവത്തിന്റെ മറ്റൊരു പ്രതീകമാണ് ഈ B-61-13 gravity എന്നത്. അതായത് ഇതിന്റെ B-61-12 നിലവിലെ അണുബോംബ് പതിപ്പുകളുടെ വിപുലീകരിച്ച രൂപമാണ്. കൂടാതെ മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇതിന് കൂടുതൽ കൃത്യതയും സുരക്ഷയുമുണ്ട്. ഈ ബോംബ് ബഹുവിശേഷ പ്രകടന ശേഷിയുള്ളതും വ്യത്യസ്ത തന്ത്രപരമായ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാനാവുന്നതുമാണ്. 1980കളിൽ വികസിപ്പിച്ച B-61-7 പതിപ്പിന് സമാനമായ സവിശേഷതകൾ തന്നെയാണ് B-61-13-നും ഉള്ളത്. 360 കിലോ ടണ്ണാണ് പരമാവധി ഭാരം. ഹിരോഷിമയിൽ പ്രയോഗിച്ച ലിറ്റിൽ ബോയ് യുറേനിയം ബോംബിനേക്കാൾ 24 മടങ്ങ് വലുതും നാഗസാക്കിയിൽ വർഷിച്ച ഫാറ്റ്മാൻ അഥവാ മാർക്ക് 3 ബോംബിനേക്കാൾ 14 മടങ്ങ് വലുതുമാണിത്. ഇതിനു മുമ്പ് നിർമ്മിച്ച B-61-12-ന്റെ ആധുനിക സുരക്ഷ, കൃത്യത എന്നീ സവിശേഷതകളും പുതിയ ബോംബിൽ സമന്വയിപ്പിക്കുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. 1980കളിലെയും 90കളിലെയും B-61-7 പതിപ്പുകളിലെ അതേ പോർമുനകൾ തന്നെയാകും പുതിയ ബോംബിലും ഉൾപ്പെടുത്തുക. പുതിയ ആണവായുധം വഹിക്കാൻ അത്യാധുനിക സൗകര്യങ്ങളുള്ള വിമാനം തയ്യാറാക്കുമെന്നും പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പെന്റഗൺ B-61 ബോംബിന്റെ ഒരു പുതിയ വകഭേദം വികസിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഇതുപ്രകാരം ആണവ ബോംബിന്റെ ചില പഴയ പതിപ്പുകൾ മാറ്റുകയും അമേരിക്കയ്ക്ക് തങ്ങളുടെ എതിരാളികൾക്കെതിരെ വളരെ ശക്തിയായി പ്രയോഗിക്കാൻ കഴിയുന്ന ചില നൂതന മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു. ചില സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ അധിക ഓപ്ഷനുകൾ നൽകുമെന്നും പറഞ്ഞു. അതേസമയം തങ്ങളുടെ കൈവശമുള്ള ആണവ ശേഖരം വർദ്ധിപ്പിക്കില്ലെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഒഹായോ ക്ലാസ് അന്തർവാഹിനികൾ അമേരിക്കൻ ന്യൂക്ലിയർ ട്രയോഡിന്റെ പ്രധാന ഘടകമാണ്. കൂടാതെ അവ ആണവ പ്രതിരോധത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തവയുമാണ്. 12,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ട്രൈഡന്റ് മിസൈലുകൾ ഇവയ്ക്ക് ഘടിപ്പിക്കാനുമാകും. Russian president Vladimir Putin September അവസാനത്തോടെ രാജ്യത്തിന്റെ ആണവ സിദ്ധാന്തത്തിൽ മാറ്റം വരുത്താൻ ഉത്തരവിട്ടത് പിന്നാലെയാണ് പെന്റഗൺ പുതിയ തന്ത്രം ആവിഷ്കരിച്ചത്.
റഷ്യൻ ഫെഡറേഷനും കൂടാതെ അല്ലെങ്കിൽ ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തമോ പിന്തുണയോ ഉള്ള ഏതെങ്കിലും ആണവ ഇതര രാഷ്ട്രത്തിന്റെ സഖ്യകക്ഷികൾക്കെതിരായ ആക്രമണം അവരുടെ സംയുക്ത ആക്രമണമായി കണക്കാക്കും. ഇത് വ്യവസ്ഥ ചെയ്യുന്ന രേഖയിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. റഷ്യയെ ആക്രമിക്കുന്നതിനായി വിദേശ നിർമ്മിത ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്കയും നിരവധി പാശ്ചാത്യ രാജ്യങ്ങളും ഉക്രൈനെ അനുവദിച്ചതിനാൽ നവംബർ 19-ന് putin തങ്ങളുടെ ആണവ നയത്തിലും മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഈ നീക്കങ്ങൾ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നും നാറ്റോയോട് നേരിട്ടുള്ള പങ്കാളിത്തമായി കണക്കാക്കുമെന്നും russia മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ യുദ്ധക്കൊതി ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. പക്ഷേ ഇതിലൂടെ അവരുടെ സർവനാശം നമുക്ക് മണത്തു തുടങ്ങിയിട്ടുമുണ്ട്.